പനി നമ്മൾ മനസ്സിലാക്കിയതുപോലെ രോഗമല്ല, രോഗലക്ഷണമാണ്.
ഉം.
നമ്മുടെ ശരീരത്തിലേക്ക് ഒരു അണുബാധ പ്രവേശിക്കുമ്പോൾ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ സംവിധാനം അതിനെ അതിജയിക്കുന്നതിൻ്റെ ഭാഗമായി ശരീരത്തിൻ്റെ ഊഷ്മാവ് വർദ്ധിപ്പിക്കും, അഥവാ പനി സംഭവിക്കും. ആ നിലയ്ക്ക് പനി നല്ലത് തന്നെയാണ്. ഇതിൽ ഇൻഫെക്ഷൻസ്, ഇൻഫ്ലമേഷൻ, മാലിഗ്നൻസി അഥവാ അണുബാധ, ശരീരത്തിലുണ്ടാവുന്ന രാസപ്രവർത്തനം മൂലമുള്ള പനികൾ, ക്യാൻസർ, ഇങ്ങനെ ഡിവൈഡ് ചെയ്യാം.
മൂന്നായിട്ട് തിരിക്കും.
ഇതിൽ നയൻറ്റി പെർസെൻറ്റ് അല്ലെങ്കിൽ നയൻറ്റി ടു നയൻറ്റി ഫൈവ് പെർസെൻറ്റും ഇൻഫെക്ഷനാണ്. ഇൻഫെക്ഷനിൽ തന്നെ ഒരുപാട് കാരണങ്ങളുണ്ട്. കോമൺ ആയിട്ട് പറഞ്ഞാൽ ബാക്ടീരിയയും വൈറസുമാണ്. ഇതിൽ തന്നെ സെവൻറ്റി ടു നയൻറ്റി പെർസെൻറ്റ് വൈറസാണ്. അപ്പോൾ നമുക്ക് ഓർ- മനസ്സിലാകും പനിയിൽ എത്രത്തോളം വൈറൽ ഫീവറുകൾ ഉണ്ടെന്നുള്ളത്.
കൂടുതലും തീർച്ചയായും.
ഈ വൈറൽ ഫീവറിൽ ഏറ്റവും കോമൺ ഫ്ലൂ ആണ്. കോമൺ ഫ്ലൂ, ഇൻഫ്ലുവൻസ പോലുള്ള ഇൻഫ്ലുവൻസ ലൈക്ക് ഇൽനെസ് എന്നാ പറയാം. അതിനകത്താണ് മൂക്കൊലിപ്പ്, ചുമ, തൊണ്ടവേദന, തലവേദന, ജോയിന്റ് പെയിൻ പോലുള്ള പനി വരിക.
നോർമലി വരുന്നത്.
ഈ പനിയാണ് ഭയക്കണ്ടാത്ത പനി, അഥവാ മൂന്ന് ദിവസം മുതൽ അഞ്ച് ദിവസം വരെ പോകുന്ന പനി.
പനി.
ഇതല്ലാത്ത എക്സെപ്ഷൻസ് ഉണ്ട്, പക്ഷെ അത് യൂഷ്വലി മൂന്ന് ദിവസത്തിലധികം പേഷ്യൻറ്റിന് ബുദ്ധിമുട്ട് തുടരും. ആ നിലയ്ക്കാണ് ഞാൻ ഡോക്ടറെ സമീപിക്കണം, ഇൻവെസ്റ്റിഗേഷൻ വേണമെന്ന് പറഞ്ഞത്.
തീർച്ചയായും.
ഇനി രാസപ്രവർത്തനം മൂലമുള്ള പനി എന്ന് പറഞ്ഞാൽ ഇൻഫ്ലമേറ്ററി, അതിൽ വാദസംബന്ധമായ രോഗങ്ങൾ വളരെ കോമൺ ആണ് ഇൻ that aspect.
അതെ.
അതിൽ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ജോഗ്രൻ സിൻഡ്രോം അല്ലെങ്കിൽ systemic lupus erythematosus, inflammatory bowel disease പോലുള്ള, ആ, അല്ലെങ്കിൽ വാസ്കുലൈറ്റിസ്, ചില അലർജിക് റിയാക്ഷൻസ്, ഡ്രഗ് അലർജി, ഇതുപോലുള്ള അവസ്ഥകളിലൊക്കെ പനി വരും. യൂഷ്വലി പനി വൈറൽ ഫീവർ ആയതുകൊണ്ടും അത് സെൽഫ് ലിമിറ്റിംഗ് ആയതുകൊണ്ടും അത് മൂന്ന് ദിവസത്തിലധികം പോകാറില്ല. പക്ഷെ മൂന്ന് ദിവസത്തിലധികം വരുന്ന പനികൾ തീർച്ചയായും വൈദ്യപരിശോധനയ്ക്ക് വിധേയമാകണം. ഡോക്ടറെ കണ്ട് ആ, അത് ഇവാലുവേറ്റ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കണം. പനി ഒരു കൺസേൺ ആകുന്നത് രണ്ടർത്ഥത്തിലാണ്. ഒന്ന്, പനി അമിതമായാൽ ശരീരത്തിൻ്റെ ഊഷ്മാവ് ഒരു പരിധിയിലധികം ഉയർന്ന് ശരീരത്തിൻ്റെ താപനിയന്ത്രണ സംവിധാനം തകരാറിലായാൽ പ്രത്യേകിച്ച് കുട്ടികളിലും വയോജനങ്ങളിലും ഒരുപാട് പ്രശ്നങ്ങൾക്ക് വകവെക്കും. കുട്ടികൾക്ക് നമുക്കറിയാം അപസ്മാരം, ഫിബ്രൈൽ സീഷേഴ്സ് സംഭവിക്കാം. ആ, വൃദ്ധന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മെറ്റബോളിക് ആക്ടിവിറ്റി, ഉപാപചയ പ്രവർത്തനം വർദ്ധിക്കുന്നത് മൂലം ശരീരത്തിൽ ഒരുപാട് ഡിസ്ഇലക്ട്രോലൈറ്റീമിയ, hypoglycemia പോലുള്ള അവസ്ഥകൾ, അതായത് ഷുഗർ കുറയുക, ബോധക്ഷയം സംഭവിക്കുക, പരിസരം മറന്ന് പെരുമാറുക, ഫിബ്രൈൽ ഡെലീരിയം എന്നൊക്കെ പറയും. ഇത്തരത്തിലുള്ള ആ, അവസ്ഥകളുണ്ടാവും. ഈ അർത്ഥത്തിൽ പനി ഇറ്റ്സെൽഫ് ഒരു കൺസേൺ ആണ്.
ഏഹ് പലവിധ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ അവൻ്റെ രോഗലക്ഷണം പനിയായിട്ട് കാണുന്നു.
അതെ.
അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഒരു രീതിയിൽ നിൽക്കുമ്പോൾ എപ്പോഴാണ് നമ്മൾ പനിയെ ഭയക്കേണ്ടത്?
നല്ലൊരു ചോദ്യമാണ്. ആ, പനി നമ്മൾ പറഞ്ഞതുപോലെ ആസ് എ ഫിസീഷ്യൻ നമ്മളെപ്പോഴും ഒരു കേസിനെ ട്രീറ്റ് ചെയ്യുന്നത് അവിടുത്തെ കോണ്ടെക്സ്റ്റ് വെച്ചിട്ടാണ്.
ഉം. തീർച്ചയായും.
അതിന് ഡെമോഗ്രാഫിക്സും സ്റ്റാറ്റിസ്റ്റിക്കൽ ഡേറ്റയുണ്ട്. എപ്പോഴും പറയാറുണ്ട് നമ്മൾ സർക്കിളിൽ, common is always common, rare is always rare. അപ്പോൾ ഒരിക്കലും cancer coming in an O P is ഒരിക്കലും കോമൺ അല്ല. ഓക്കെ, സത്യത്തിൽ ഇതിലെ ഏറ്റവും താഴെയുള്ള സംഗതി മാത്രമാണ് ക്യാൻസർ.
ക്യാൻസർ.
ക്യാൻസർ വരുമ്പോൾ അതിൻ്റെ കൂടെയുള്ള സിംറ്റംസ്, ആശങ്ക എന്നോട് പങ്കുവച്ചത് കൊണ്ട് പറയാണ്. യൂഷ്വലി വിശപ്പില്ലായ്മ അല്ലെങ്കിൽ ഭാരക്കുറവ് അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററി, ഇതെല്ലാമാണ് ഒരാളെ ക്യാൻസറിനെ കുറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ സ്മോക്കിങ്ങിൻ്റെ ലോങ് ടൈം ഹിസ്റ്ററി. നമ്മൾ മനസ്സിലാക്കേണ്ടത് പനി എന്ന് പറയുന്നത് ഒരു നിസ്സാരമായ അവസ്ഥ മുതൽ ക്യാൻസർ പോലുള്ള തീവ്രമായ ഒരു രോഗത്തിന്റെ ലക്ഷണമായിരിക്കാം.
ഉം.
പിന്നെ ചോദിച്ചതുപോലെ ഭയം വേണ്ട, ജാഗ്രത മാത്രം.
ജാഗ്രത മാത്രം മതി. തീർച്ചയായും. നമ്മുടെ അടുത്ത് വരുന്ന പേഷ്യൻസ് പൊതുവേ ഒരു ചെറിയ പനി ഒരു രണ്ട് ദിവസം ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അവരെല്ലാവരും നമ്മൾ നോർമലി എഴുതി കൊടുക്കുന്നത് പാരസെറ്റമോൾ പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കും, വാട്ടർ ഇൻടേക്ക് കൂട്ടാൻ പറയും. പക്ഷേ അവർ കൂടുതലും വരുന്നത് ഒരു ഇഞ്ചക്ഷൻ നോക്കിയിട്ടോ അല്ലെങ്കിൽ ഒരു ആൻറ്റിബയോട്ടിക് നോക്കിയിട്ടോ ആയിരിക്കും. പക്ഷേ ഇവരുടെ മനസ്സിൽ കൂടുതലും അതായതുകൊണ്ട് നമ്മൾ പാരസെറ്റമോൾ എഴുതി വിട്ടാൽ പോലും അവർക്കൊരു ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അവർ സാറ്റിസ്ഫൈഡ് ആവുന്നില്ല. ഡോക്ടർ എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്?
സി, ഇത് വീണ്ടും ആളുകളിൽ നിന്ന് വരുന്ന തെറ്റായ ഒരു ധാരണയാണ്.
ഉം.
ഒരുപാട് ക്വിക്ക് ഫിക്സുകൾക്കാണ് പേഷ്യൻ്റ് വരുന്നത്.
അതെ അതെ
പേഷ്യൻസ് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ ഫീവറുമായി ബന്ധപ്പെട്ട ഒരു സെവൻറ്റി ടു നയൻറ്റി പെർസെൻറ്റ് ഫീവറും വൈറൽ ഫീവറാണ്. വൈറൽ ഫീവർ എന്ന് പറയുന്നത് കോമൺ ഫ്ലൂ. ഈ കോമൺ ഫ്ലൂ യൂഷ്വലി ത്രീ ഡേയ്സിൽ സെറ്റിലാവും. ഓക്കെ, ഈ നമ്മൾ എന്ത് ചെയ്താലും എന്ത് ചെയ്തില്ലെങ്കിലും ത്രീ ഡേയ്സ് കൊണ്ട് യൂഷ്വലി സെറ്റിലാകും.
സെറ്റിലാവും.
ആ പേഷ്യൻസിന് ആൻറ്റിബയോട്ടിക് കൊടുക്കുക എന്നുള്ളത് ശരിക്കും അൺഎത്തിക്കലാണ്. ആൻറ്റിബയോട്ടിക് കൺസ്യൂം ചെയ്യുക എന്നുള്ളതും അൺഎത്തിക്കലാണ്. മറ്റൊരു അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഷ്യൻ്റ് ഈവൻ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് വരുന്നില്ല, അവർ നേരെ ഒരു ഫാർമസി പോകുന്നു, മെഡിസിൻ കഴിക്കുന്നു.
അതെ, തീർച്ചയായും. അതെ.
ഇത് അനാവശ്യമായ പിന്നെ ഒരു എക്കണോമിക്കൽ ബേർഡൻ ഉപരി പേഷ്യൻറ്റിനെ ഫിസിക്കലി സെൽഫ് ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ ആ മെഡിസിൻ ഇൻഡിക്കേറ്റഡ് അല്ല.
ഉം.
രണ്ടാമത് ആ medicine in no way is going to relieve the fever. അപ്പോൾ ഒരിക്കലും അതൊന്നും ശരിയായ പ്രവണതയല്ല. ഒരു പരിധി വരെ ഡോക്ടേഴ്സിനെ പ്രഷറൈസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഇതിനുള്ളത്. ഈവൻ പ്രഷറൈസ് ചെയ്താൽ പോലും there is no quick fix.
തീർച്ചയായും. അപ്പോൾ ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ നമ്മൾ പൊതുവേ ഡോക്ടർ പറഞ്ഞു ഫാർമസി ഡയറക്റ്റ് പോയി വാങ്ങിക്കാവുന്ന ഒരു പ്രവണതയാണ് കേരളത്തിൽ കണ്ടുവരുന്നത്.
അതെ അതെ
അപ്പോൾ ഇങ്ങനെയുള്ള കേസിൽ ആദ്യം ഒരു ഡോക്ടറെ കാണുന്നു, വീട്ടിലൊരാൾ ഡോക്ടറെ കാണുന്നു, ഒരു മെഡിസിൻ എഴുതി വാങ്ങിക്കുന്നു.
അതെ അതെ
വീണ്ടും എന്തെങ്കിലും ആ ഒരു ബുദ്ധിമുട്ട് വീട്ടിൽ ആർക്കെങ്കിലും വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ആ ഒരു വീട്ടിലെ അദ്ദേഹം വീണ്ടും ഒരു എന്താ പറയുക ഡോക്ടറായി മാറുകയാണ്. ഇതിനോട് ഡോക്ടറിന് എന്തെങ്കിലും റിയാക്ട് ചെയ്യാനുണ്ടോ?
തീർച്ചയായിട്ടും തെറ്റാണ്. പഴയ കാലം പോലെയല്ല, ഡോക്ടേഴ്സ് are everywhere. നമുക്കൊരിക്കലും ഡോക്ടറെ ആക്സസ് ചെയ്യാൻ കഴിയുന്നില്ല, അപ്രോച്ച് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളൊരു ഇഷ്യൂ ഇല്ല.
തീർച്ചയായും.
ആൻറ്റിബയോട്ടിക്സിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ വാചാലരാവുന്ന ജനങ്ങൾ, അതിൻ്റെ side effect, the so called side ഇഫക്റ്റുകളെ കുറിച്ച് ഏറ്റവും കൂടുതൽ കൺസേൺഡ് ആകുന്ന ജനങ്ങൾ ആക്ച്വലി കൺസേൺഡ് ആകുന്നത് ഇതിനെക്കുറിച്ചാണ്.